അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ 72, പേജ് നമ്പർ 107. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസുഹാബിഹി. വമിമ്മാ യുറാ തഖ്ദീമുഹു, അല്ലെങ്കിൽ വമിമ്മാ നുറാ തഖ്ദീമഹു കല്ലാസിമി ലഫ്ളു മിസ്ലിൻ വഗൈരിൻ ഫീ നഹ്വി മിസ്ലുക ലാ യബ്ഖുലു വഗൈറുക ലാ യജൂദു, ബിമഅന അന്ത ലാ തബ്ഖുലു വഅന്ത തജൂദു മിൻ ഗൈരി ഇറാദത്തി തഅലീലിൻ ബിഗൈരിൽ മുഖാത്തബി. വമിമ്മ ഒരു മുസ്നദ് ഇലൈഹിയിൽ പെട്ടതാണ്. ഇവിടെ യുറ എന്നും നുറ എന്നും നുസ്ഖകൾ ഉണ്ട്. നുറ എന്ന് വായിക്കുമ്പോൾ തഖ്ദീമഹു, നുറ നമ്മൾ അഭിപ്രായപ്പെടും, തഖ്ദീമഹു ആ മുസ്നദ് ഇലൈഹിയെ മുന്തിക്കലിനെ കല്ലാസിമി ലാസിമു പോലെ. അപ്പൊ മുന്തിക്കൽ ലാസിമു പോലെയായിട്ട് നമ്മൾ അഭിപ്രായപ്പെടും. അല്ലെങ്കിൽ ഒമിമ്മ ഒരു മുസ്നദ് ഇലൈഹിൽപ്പെട്ടതാണ്. യുറാ തഖ്ദീമുഹു ആ മുസ്നദ് ഇലൈഹിയെ മുന്തിക്കൽ അഭിപ്രായപ്പെടും, അതിനെ മുന്തിക്കലിനെ അഭിപ്രായപ്പെടും. ഐ ഒമിനൽ മുസ്നദി ഇലൈഹി ഒരു മുസ്നദ് ഇലൈഹിയിൽപ്പെട്ടതാണ്. അല്ലതി എങ്ങനത്തെ മുസ്നദ് ഇലൈഹി യുറാ തഖ്ദീമുഹു അതിനെ മുന്തിക്കലിന് അഭിപ്രായപ്പെടും അലൽ മുസ്നദി മുസ്നദിനേക്കാൾ കല്ലാസിമി ലാസിമി പോലെ, ഒരു നിർബന്ധം പോലെയാണ്. നിർബന്ധമല്ലെങ്കിലും നിർബന്ധം പോലെയാണ്. അതിൽപ്പെട്ടതാണെന്ത്? ലഫുലു മിസിലിൻ, അങ്ങനെയുള്ള മുസ്നദ് ഇലൈഹിൽപ്പെട്ടതാണ് മിസിലി എന്ന ലഫുലാകുന്നത്. വഗൈരിൻ വൈറ് എന്ന ലഫുലും. എപ്പോൾ? ഇദസ്തുഅമില ആ മിസില് ഗൈറ് എന്നിവയെ പെരുമാറിയാൽ അലാ സബീലിൽ കിനായത്തി, കിനായത്തിന്റെ വഴിയിലൂടെ പെരുമാറിയാൽ, മജാസായിട്ടുമല്ല ഹക്കീക്കത്തായിട്ടുമല്ല. കിനായത്ത് എന്ന് പറഞ്ഞാൽ രണ്ടാം ഫന്നിൽ വരുന്നുണ്ട് ലഫ്ലുൻ ഉരീദ ബിഹി ലാസിമു മഅനാഹു മഅ ജവാസി ഇറാദത്തിഹി മഅഹു എന്നാണ്.
കിനായത്തിന്റെ തൈരീഫ് ഇസ്തിലാഹിയായ മഅന. ഒരു ലഫ്ള് കൊണ്ടെന്താണ് അതിന്റെ മഅനാന്റെ ലാസിമ് ഉദ്ദേശിക്കുക, അതോടൊപ്പം ആ ലഫ്ളിന്റെ ഹക്കീക്കിയായ മഅന ഉദ്ദേശിക്കൽ ജായിസാവലോട് കൂടെ. ഇതാണ് കിനായത്ത്. അതേസമയത്ത് കിനായത്തിന് ജമ്മുൽ ജവാമി ഒന്നാം ജുസ് 338-ാം പേജിൽ മസ്അലത്തുൻ അൽ കിനായത്തു ലഫ്ളുൻ, ഒരു ലഫ്ളാണ്, ഉസ്തുഅ്മില ഫീ മഅനാഹൂന, അതിനെ അതിന്റെ മഅനയിൽ തന്നെ പെരുമാറി. മുറാദം മിന്നു ലാസിമുൽ മഅന, ആ മഅനയിൽ നിന്ന് ആ മഅനാന്റെ ലാസിമ ഉദ്ദേശിക്കപ്പെട്ടതായ നിലയിൽ. അവിടെ മന്നാനിയിൽ കാണാം, യഅലം അന്നലിൽ ബയാനിയീന ഫിൽ കിനായത്തി തരീഖൈനി. ജമ്മുൽ ജവാമി ഒന്നാം ജുസ് 338-ാം പേജിൽ ബയാനിക്കാർക്ക് കിനായത്തിൽ രണ്ട് തരീഖുണ്ട്. അല്ലവ്വലു, ഇത് ബന്നാനിയിലാണ് പറയുന്നത്. അല്ലവ്വലു അന്നഹ അൽ ലഫ്ളുൽ മുസ്തഅമലു ഫീ മഅനാഉൽ ഹഖീഖി, അതൊരു ലഫ്ളാണ്, അതിന്റെ ഹക്കീക്കിയ മഅനയിൽ ഉപയോഗിക്കപ്പെട്ടു. ലിയുന്തഖല മിൻഹു ഇലാ ലാസിമിഹി, അതിൽ നിന്ന് ലാസിമിലേക്ക് നീങ്ങാൻ വേണ്ടി. കൗലിന തവീലുൻ നിജാദി മുസ്തഅമലൻ ഫീ തൂലി ഹമായിലി സൈഫി, അത് വാളിന്റെ ഉറ നീളമുണ്ട് എന്നർത്ഥം തന്നെ. ലാക്കിൻ ലാലി ദാത്തിഹി ബല്ലി അജ്ലി അൻ യുന്തഖല മിൻഹു ലിലാസിമിഹീന വഹുവ തൂലുൽ കാമത്ത്. ഇങ്ങനെ വെക്കുമ്പോൾ വലാഹാദ ഫഹിയ കിനായത്ത് ഹക്കീക്കത്താണ്. ലിഅന്ന ലഫ്ള ലം യുസ്തഅമൽ ഇല്ലാ ഫീ മഅനാഉൽ ഹഖീഖി വഇൻ കാനൽ ഖസ്ദു മിൻഹു ലാസിമഹു. വസാനി അന്നഹ അൽ-ലഫ്ളുൽ മുസ്തഅമലു ഫീ ലാസിമി മഅനാഹു, മഅനാന്റെ ലാസിമിലാണ് ഉപയോഗിച്ചത്. ആദ്യത്തെ തരീഖ് ഹക്കീക്കിയ മഅനയിൽ ഇസ്തിമാൽ ചെയ്തു, എന്നിട്ട് ലാസിമിലേക്ക് നീങ്ങണം. ഇവിടെ ഉപയോഗിച്ച് രണ്ടാം തരീഖ് എന്താണ്? മഅനാന്റെ ലാസിമിൽ പെരുമാറി ഉപയോഗിച്ചു. മാ ജവാസി ഇറാദത്തി മഅനാഉൽ ഹക്കീക്കി, ഹക്കീക്കിയ മഅന ഉദ്ദേശിക്കൽ ജായിസാവലോടുകൂടെ. അപ്പോൾ അവിടെ ജമ്മുൽ ജവാമി അവിടെ കിനായത്തിന് ബഹുമാനപ്പെട്ട സുബിക്കി ഇമാം തഖിയുദ്ദീൻ സുബിക്കി തങ്ങൾ കിനായത്തിന് പറഞ്ഞത് ലഫുൻ മുസ്തുഅമില ഫീ മഅനാഹൂന, അവിടെ ആ ഭാഗം ഒന്ന് നോക്കൽ നല്ലതാണ്. ഏതായാലും ഇവിടെ കിനായത്തിന്റെ ശരീരിൽ ഈ ഗൈറിനെയും ലഫ്ദിനെയും ഉപയോഗിച്ചാൽ അവിടെ ഈ ലഫ്ദ് അല്ല, ഈ മിസിലിനെയും ലഫ്ദല്ല മിസിലിനെയും ഗൈറിനെയും ഉപയോഗിച്ചാൽ അവിടെ മുന്തിക്കൽ ഈ മിസില് ഗൈറ് എന്നിവയെ മുന്തിക്കൽ ലാസിമു പോലെയാണ്. ഫീ നഹ്വി മിസ്ലുക്കലായ ബുഖ്ലു, മിസ്ലുക്കലായ ബുഖ്ലു പോലത്തതിലും, മിസ്ലുക്കലായ ബുഖ്ലു നിന്നെപ്പോലത്തവൻ ബഖീലല്ല, വഗൈറുക്കലായ ജൂദു നീ അല്ലാത്തവൻ എന്തല്ല, ധർമ്മം ചെയ്യുന്നവനല്ല. ഇവിടെ കിനായത്തെന്താണ്? ആ കിനായായ മാനെ പറയുന്നത്. വിമാന അന്തലാത്ത ബുഹുലു, നീ ബഖീലല്ല എന്ന മാനാക്ക് ഏത്? മിസ്ലുക്കലായ ബുഹുലു, നിന്നെപ്പോലത്തവൻ ബഖീലല്ല. അപ്പൊ നിന്നെപ്പോലത്തവൻ ബഖീലല്ല എന്ന് പറഞ്ഞാൽ നിന്റെ ഔസാഫ് ഉള്ളവരാരും ബഖീലല്ല, അപ്പോൾ അതിനാൽ ലാസിമായി നീയും ബഖീലല്ല. അപ്പൊ കിനായിയായ മാന അവിടെ ഉണ്ട്. നിന്റെ ഔസാഫുള്ളവരാരും ബഖീലല്ല എന്ന് പറയുമ്പോൾ നീയും അന്തല്ല ബഖീലല്ല എന്നതാണ് അവിടുത്തെ മുറാദ് മാന. അപ്പൊ കിനായത്തായി. ഈ കിനായത്ത് ഉദ്ദേശിക്കുന്ന സമയത്ത് ഇവിടെ മിസിലിനെ മുന്തിക്കൽ ലാസിമു പോലെയാണ്. അത് എന്തിന് മുന്തിക്കുന്നു എന്നത് പിന്നീട് പറയും. വ അന്ത തജൂദു എന്ന മായന അനുസരിച്ചും ആ മായനയിലും ഏത് വിമാന അന്തലാത്ത ബഹുലു ലാ അന്തലാത്ത ബഹുലുന്റെ മായനാന്റെ മായനാക്ക് എന്താ അന്തലാത്ത ബഹുലു എന്ന മായനപ്രകാരം എന്ത് മിസ്ലുക്കലാത്ത ബഹുലു വ അന്ത തജൂദു എന്ന മായനാന്റെ അടിസ്ഥാനത്തിലും. അപ്പോൾ വയറുക്കലായ ജൂദു എന്ന് പറഞ്ഞാൽ നീ അല്ലാത്തവൻ ധർമ്മം ചെയ്യൂല, നീ അല്ലാത്തവരാരും ധർമ്മം ചെയ്യൂല എന്ന് പറയുമ്പോൾ ധർമ്മം ചെയ്യുന്ന ഒരാൾ വേണം, അതാര് തന്നെ? നീ തന്നെ. അതാണ് കിനായത്ത്. മിൻ ഗൈരി. അപ്പോ ഇവിടെ കിനായത്താവണമെങ്കിൽ എന്ത് വേണം? മിൻ ഗൈരി ഇറാദത്തി തഅരീലിൻ ബി ഗൈരിൽ മുഖാത്തബി. മുഖാത്തബ് അതെ, മുഖാത്തബ് അല്ലാത്തവനിൽ ഒരു തഅരീലിനെ ഉദ്ദേശിക്കൽ കൂടാതെ മുഖാത്തബ് അല്ലാത്തവനിലേക്ക് ഒരു ഇഷാറത്ത് ഇവിടെ ഉദ്ദേശിക്കണില്ല. പിന്നെ ആരെ ഉദ്ദേശിക്കുന്നുള്ളൂ? മുഖാത്തബിനെ ഉദ്ദേശിക്കുന്നുള്ളൂ. മുഖാത്തബ് അല്ലാത്തവരിലേക്ക് ഒരു ഇഷാറത്ത് ഇവിടെ ഉണ്ടെങ്കിൽ ഇത് തഅരീദായി പോകും. തഅരീദാവുമ്പോൾ അത് കിനായത്തുമല്ല, ഹക്കീക്കത്തുമല്ല, മജാസുമല്ല, തഅരീദാണ്.
തഅരീദ് ഹക്കീക്കത്താണോ അല്ലേ എന്നത് ജമ്മുൽ ജവാമിയിൽ ചർച്ചയുണ്ട്. അത് ഹക്കീക്കത്താണെന്നാണ് ജമ്മുൽ ജവാമിയിൽ പറയുന്നത് തഅരീദ്. പക്ഷെ കിനായത്താവുകയില്ല. പിന്നെ ഇവിടെ തഅരീദ് എന്ന് പറഞ്ഞാൽ അതിൽ പറയുന്നു, അതെങ്ങനെ തഅരീദാവല്? ബിഅൻ യുറാദ ബിൽ മിസ്ലി, മിസ്ല് കൊണ്ട് ഉദ്ദേശിക്കുക. എവിടെ? മിസ്ലുക്കലായ ബുഹുലു എന്ന ഉദാഹരണത്തിൽ മിസ്ല് കൊണ്ട് ഉദ്ദേശിക്കുക, വൽ ഗൈരി, ഗൈറ് കൊണ്ട് ഉദ്ദേശിക്കുക, ഗൈറ് കൊണ്ടും ഇൻസാനുൻ ആഖറു വേറൊരു ഇൻസാനിനെ, അപ്പോൾ തഅരീദായി എന്നാണ് പറയുന്നത്. എങ്ങനത്തെ ഇൻസാൻ? മുമാസിലുൻ, യുറാദ ബിൽ മിസ്ലി വൽ ഗൈരി ഇൻസാനുൻ ആഖറു മുമാസിലുൻ, മുമാസിൽ തുല്യമായ ഒരു ഇൻസാനിനെ, ലിൽ മുഖാത്തബി, മുഖാത്തബിനോട് തുല്യമായ ഒരു ഇൻസാനിനെ ഉദ്ദേശിക്കുക. അത് മിസ്ലുക്ക ലാ യബ്ഖുലു പോലെ ഉദാഹരണത്തിൽ നിന്നെ പോലത്തവൻ ബഖീലല്ല, അപ്പ പോലത്തവനെ വേറൊരു ഇൻസാനിനെ ഉദ്ദേശിക്കുക, ഒരു മുഅയ്യനായ ഇൻസാൻ. മുമാസിലുൽ മുഖാത്തബി, മുഖാത്തബിനോട് തുല്യമായ വേറൊരു മുഅയ്യനായ ഇൻസാനിനെ ഉദ്ദേശിക്കുക. ഔ ഗൈറു മുമാസിലിൻ, അല്ലെങ്കിൽ മുമാസിൽ അല്ലാത്തവനെ, അല്ലാത്ത ഒരു ഇൻസാനിനെ ഉദ്ദേശിക്കുക. അത് ഗൈറുക്ക ലാ യബ്ഖുലു ഗൈറുക്ക ലാ യജൂദു എന്നതിലാണ്. നീ അല്ലാത്തവൻ ധർമ്മം ചെയ്യൂല എന്ന് പറഞ്ഞാൽ ഇവന്റെ ഗൈറായ ഒരു ഇൻസാനിനെ ഉദ്ദേശിക്കുക, ഒരു മുഅയ്യനായ ഇൻസാനിനെ. അപ്പോഴാണ് ഇത് തഅരീദാവുക. ഈ തഅരീദ് എന്ന് പറഞ്ഞാൽ ലുഗവിയായ തഅരീദാണത്. അത് ലുഗവിയായ തഅരീദ് ഇതെങ്ങനെ തഅരീദാകുന്നു? മിസ്ലുക്കലായ ബഖുലൂന്റെ മാനെന്താണ്? നിന്നെപ്പോലത്തവൻ ബഖീലല്ല. അപ്പോ മുഖാത്തബല്ലാത്ത മുഖാത്തബിന്റെ ഒരു മിസ്ല് ബഖീലല്ല എന്ന് തന്നെയാണല്ലോ അവിടുത്തെ അർത്ഥം. അവിടെ തഅരീദ് അത് അതിന്റെ ഹക്കീക്കിയ മാനയാണ്. പക്ഷെ അവിടെ തഅരീദാകുന്നത് മിസ്ലുക്ക എന്ന് മുബ്ഹമാക്കിയിട്ടാണ് പറഞ്ഞത്. മുബ്ഹമാക്കി പറഞ്ഞിട്ട് ഇബാറത്ത് ഇബ്ഹാമിന്റെ ലഫ്ള് പറഞ്ഞിട്ട് ഒരു മുഅയ്യനായ ആളെ ഉദ്ദേശിക്കുക, അത് ലഘുവിയായ തഅരീദാണ്. മുബ്ഹമാക്കി പറയാ കുറെ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരുപാട് ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ മുബ്ഹമാക്കി അത് സംസാരിക്കുക, അത് ഒരു തരം തൈരീതാണ്, ലഘുവിയായ തൈരീതാണത്. യഥാർത്ഥത്തിൽ അർത്ഥം വെക്കുമ്പോൾ നിന്നെപ്പോലത്തവൻ ബഹീലല്ല, അപ്പോ നീ മുഖാത്തബല്ല. ഈ കലാമിന്റെ ലാഹിർ മാന മുഖാത്തബല്ല മുറാദ്, ലാഹിർ മാന മുഖാത്തബിന്റെ മിസിലാണ്. ആ മിസിൽ മുബ്ഹമാക്കിയിട്ടാണ് ലഫ്ലിലുള്ളത്. അതൊരു മുഅയ്യനായ മിസിലിനെ ഉദ്ദേശിക്കൽ, അത് ലഘുവിയായ തൈരീതാണ്. അതുപോലെ തന്നെ നീ അല്ലാത്തവൻ ധർമ്മം ചെയ്യൂല. അവിടെ ഈ ഖൈറിനെന്താണ്? ഒരു മുഅയ്യനായ ഖൈറിനെ ഉദ്ദേശിക്കൽ, അതാണ് തൈരീദ്. ഇബാറത്തിലുള്ളത്, കലിമത്തിലുള്ളതെന്താണ്, കലാമിലുള്ളതെന്താണ്? മുബ്ഹമായ ഖൈറാണ്. അപ്പോൾ ലഗവിയായ തൈരീദാണ് ഇവിടെ ഉദ്ദേശം. എന്തല്ല, ഇസ്തിലാഹിയായ തൈരീദ് അല്ല. ഇസ്തിലാഹിയായ തൈരീദ് എന്താണെന്ന് അത് കിനായത്തിന്റെ ബാബിൽ രണ്ടാം ഫന്നിൽ പറയുന്നുണ്ട്. ജമ്മുൽ ജവാമിൽ തൈരീദിന് പറഞ്ഞു, വത്തൈരീദു ലഫ്ദുൻ ഉസ്തുഅ്മില ഫീ മഅനാഹു. ഒരു ലഫ്ദ് അതതിന്റെ മഅനയിൽ തന്നെ ഉപയോഗിച്ചു. ലിയുലവ്വഹ ബിഗൈരിഹി, ആ മാന അല്ലാത്തതിലേക്കൊരു സൂചന, ഒരു ഇശാർത്ത് ചെയ്യാൻ വേണ്ടിയെന്ന. ഏതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ബൽ ഫഅലഹു കബീറുഹും എന്ന് പറഞ്ഞു ആയത്ത്. ഈ വിഗ്രഹങ്ങളിൽ വലിയവനാണ് ഇത് ചെയ്തത്. അതവിടെ അതല്ല മുറാദ്. അവിടെ മുറാദ് എന്താണ്? അവിടെ ജമ്മുൽ ജവാമിയിൽ പറഞ്ഞിട്ടുണ്ട്, ബൽ ഫഅലഹു കബീറുഹും തൽവീഹൻ ലിഖൗമിഹി അൽ-ആബിദീന ലഹാ ബിഅന്നഹാ ലാ തസ്ലഹു അൻ തകൂന ആലിഹത്തൻ. ഇവരൊന്നും ഇലാഹുകളാകാൻ പറ്റിയതല്ല എന്നതിലേക്ക് ഇഷാറത്ത് ചെയ്യലാണ് അവിടെ മുറാദ്. അപ്പോൾ മറ്റൊരു മായനയിലേക്ക് ഇഷാറത്ത് ചെയ്യാൻ വേണ്ടി പറയുന്ന ലഫ്ള്, ലഫ്ലിന്റെ ഹക്കീക്കിയ മാനയിൽ ഉപയോഗിച്ചു, ആ മായനയിൽ നിന്ന് മറ്റൊരു മായനയിലേക്ക് സൂചന, അതാണ് ഇസ്തിലാഹിയായ തൈരീദ്. ഇവിടെ ഇസ്തിലാഹിയായ തൈരീദല്ല, ലഘുവിയായ തൈരീദാണ്. അപ്പോൾ അങ്ങനെയുള്ള തൈരീദിനെ ഉദ്ദേശിക്കൽ കൂടാതെ എന്ത്, എവിടെയാണ് ഇപ്പൊ പറഞ്ഞത്? മിൻ ഗൈരി ഇറാദത്തി തൈരീദിൻ, മിസ്ലുക്കലായ ബഹുലു പോലത്തതും ഗൈറുക്കലായ യജൂദ് പോലത്തതും തന്നെ മിൻ ഗൈരി ഇറാദത്തി തൈരീദിൻ ബി ഗൈരിൽ മുഖാത്തബി, മുഖാത്തബ് അല്ലാത്തവനിൽ ഒരു തൈരീദിനെ ഉദ്ദേശിക്കൽ കൂടാതെയായ നിലയിൽ, മുഖാത്തബല്ലാത്ത വേറൊരാളെ മിസ്ലുക്കലായ ബുഹുലു എന്ന് പറഞ്ഞു കൊടുത്ത് ഒരു മുഅയ്യനായ ഇൻസാനിനെ, വൈറുക്കലായ ജൂദ് എന്ന് പറഞ്ഞു കൊടുത്തും നീ അല്ലാത്തവൻ ധർമ്മം ചെയ്യൂല, അതായത് പോക്കര് ധർമ്മം ചെയ്യാത്ത ആളാണ്, പോക്കറിന്റെ അടുത്ത് വെച്ച് പറയുക. അതും തൈരീദ് തന്നെ, ലുഗവിയായ തൈരീദാണ്. ആ തൈരീദിനെ ഉദ്ദേശിക്കാതിരിക്കാം. ആ തൈരീദിനെ പറ്റിയാണ് ബിഅൻ യുറാദ ബിൽ മിസ്ലി, മിസ്ലു കൊണ്ട് ഉദ്ദേശിക്കുക. മിസ്ലുക്കലായ ബുഹുലു എന്നതിൽ വൽ ഗൈരി, ഗൈർ കൊണ്ടും ഉദ്ദേശിക്കുക. ഇൻസാനുൻ ആഖിറു, അത് രണ്ടാമത്തെ ഉദാഹരണത്തിലാണ്. വൈറുക്കലായ ജൂദു, വേറൊരു ഇൻസാനിനെ, ഒരു മുഅയ്യനായ ഇൻസാനാവണം. മുമാസിൽ ഇൻസാനുൻ ആഖിറു മുമാസിലുൻ ലിൽ മുഖാത്തബി, മുഖാത്തബിനോട് തുല്യമായ, ഔ ഗൈറു മുമാസിലിൻ, അല്ലെ മുമാസിലല്ലാത്ത, അത് ഗൈറുക്കലായ ജൂദൂല്. ബലിൽ മുറാദു മിൻഹു, ബലിൽ മുറാദു എങ്കിലും മുറാദ് നഫിയുൽ ബുഖ്ലി അൻഹു, മുഖാത്തബിനെ തൊട്ട് ബുഖ്ലിനെ നഫി ചെയ്യലാണ്. അലാ തരീഖിൽ കിനായത്ത്, കിനായത്തിന്റെ തരീഖിലൂടെ. കാരണം ലിഅന്നഹു ഇദാ നുഫിയൽ ബുഹുലു, ലിഅന്നഹു തീർച്ചയായിട്ടും കാര്യം, ഇദാ നുഫിയൽ ബുഹുലു, ബുഹുലിനെ നഫി ചെയ്യപ്പെട്ടാൽ അമ്മൻ ചിലരെ തൊട്ട്, കാന ആ ചിലരായിട്ടുണ്ട്, അലാ സിഫാത്തിഹി മുഖാത്തബിന്റെ സിഫത്തിൽ ആയിട്ടുണ്ട്. മുഖാത്തബിന്റെ സിഫത്തിൽ ഉള്ള ഒരാളെ തൊട്ട് ബുഹുലിനെ നഫി ചെയ്താൽ മിൻ ഗൈരി കസിദിൻ ഇലാ മുമാസിലിൻ, ഒരു മുമാസിലിലേക്ക് കസദില്ലാതെ, ഈ മുമാസിലിലേക്ക് എന്തില്ല, കസദില്ലാതെ മുഖാത്തബിന്റെ സിഫത്തിലുള്ള ഒരാളെ തൊട്ട് ബുഹുലിനെ നഫി ചെയ്താൽ ലസിമ നഫിയുഹു അൻഹു, ലസിമ നഫിയുഹു ആ ബുഹുലിനെ നഫി ചെയ്യൽ ലാസിമായി അന്നു മുഖാത്തബിനെ തൊട്ട്. മുമാസിലിലേക്ക് കസദുണ്ടായാൽ അതെന്താവും? തഈരീദായി പോകും. അപ്പൊ മുമാസിലിലേക്ക് കസദ് ഇല്ലാതെ മുമാസിലിനെ തൊട്ട് ബുഖ്ലിനെ നഫി ചെയ്യുമ്പോൾ അവിടെ ഈ മുഖാത്തബിനെ തൊട്ട് ബുഖ്ലിനെ നഫി ചെയ്യൽ ലാസിമായി. പിന്നെ എന്തു അത് ഒന്നാമത്തെ ഉദാഹരണത്തിൽ. വ ഇസ്മാത്തുൽ ജൂദി ലഹു, ജൂദിനെ മുഖാത്തബിനുക്ക് സുബൂത്താക്കലും എന്തായി? ലാസിമായി. വ ഇസ്ബാത്തുൽ ജൂദി അല്ല, ബലിൽ മുറാദ് ഉദ്ദേശം നഫിയുൽ ബുഖ്ലി അൻഹു, മുഖാത്തബിനെ തൊട്ട് ബുഖ്ലിനെ നഫി ചെയ്യലാണ്. അലാ തരീഖിൽ കിനായത്ത്, കിനായത്തിന്റെ തരീഖിലൂടെ. വ ഇസ്ബാത്തുൽ ജൂദി ലഹു, ജൂദിനെ മുഖാത്തബിനുക്ക് സുബൂത്താക്കലുമാണ്. വ ഇസ്ബാത്തുൽ ജൂദി എന്നുള്ളത് നഫിയുൽ ബുഖ്ലി അന്നു എന്നതിന്റെ മേൽ അത്തഫാണ്. മുറാദ് വിവരിക്കുകയാണ്. ബല്ലെങ്കിലും അൽ മുറാദു നഫിയുൽ ബുഖ്ലി, ബുഖ്ലിനെ നഫി ചെയ്യലാണ് അന്നു മുഖാത്തബിനെ തൊട്ട്. വ ഇസ്ബാത്തുൽ ജൂദി, അത് രണ്ടാം ഉദാഹരണത്തിനാണ് ഈ പറയുന്നത്. ജൂദിനെ സുബൂത്താക്കലുമാണ് ലഹു മുഖാത്തബിനിക്ക്. കാരണം ബി നഫീഹി, ആ ജൂദിനെ നഫി ചെയ്ത കാരണം കൊണ്ട് അൻഹൊയ്രിഹി മുഖാത്തബല്ലാത്തവരെ തൊട്ട്, മുഖാത്തബല്ലാത്തവർ ധർമ്മം ചെയ്യൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ മുഖാത്തബ് ധർമ്മം ചെയ്യുന്നവനാണെന്ന് വന്നു. കാരണം ജൂത് എന്ന അറിവിന് ഒരു മഹല്ല് വേണം. മഅക്തിലായിഹി, ആ ജൂത് തേടലോടുകൂടെ മഹല്ലൻ, ഒരു മഹല്ലിനെ തേടലോടുകൂടെ യക്കൂമു, ആ ജൂത് നിൽക്കും ബിഹി ആ മഹല്ലിൽ. അതാണ് കാരണം ഈ അല്ലാത്തവരാരും ധർമ്മം ചെയ്യൂല. അവന് ധർമ്മം ചെയ്യുന്ന ഒരാൾ വേണം, അത് നീ തന്നെ. അവിടെയാണ് കിനായത്ത്. ഇവിടെ എന്താണ് മുസ്ലിദിനെ മുന്തിക്കൽ ലാസിമു പോലെയാണ് പറഞ്ഞു വന്നത്. കാരണം ഇന്നമായുറ തക്ദീമു, തക്ദീമിനെ അഭിപ്രായപ്പെടും കാണപ്പെടും ഫീ മിസ്ലി ഹാദിഹി സൂറത്തി, ഈ സൂറത്ത് പോലത്തേല്, നമ്മൾ പറഞ്ഞ ഉദാഹരണം പോലത്തേല്. ഇപ്പൊ പറഞ്ഞ ഉദാഹരണത്തിലാണ് ആ പറഞ്ഞ ഫീ കാനല്ലാഹിറായക്കൂല ഹാത്തൈനി സൂറത്തൈനി എന്നാ പറയേണ്ടത്. പിന്നെ ഫി ആദി സൂറത്തി എന്ന് പറഞ്ഞു. അതായത് കിനായത്തിന്റെ ശബീലിൽ കൂടി ഹുക്മിനെ സുബൂത്താക്കുന്ന സൂറത്ത് എന്നർത്ഥം. അത് കല്ലാസിമി, ലാസിമു പോലെ അഭിപ്രായപ്പെടുന്നത് ലി കൗനിഹി തക്ദീ അയ്യ തക്ദീമി, തക്ദീമായതിനു വേണ്ടിയാണ്. അഅബന, അത് സഹായിക്കുന്നതാണ്. അലൽ മുറാദി ബിഹിമ, ഈ രണ്ട് തെർക്കീബ് കൊണ്ടുള്ള മുറാദിന്റെ മേൽ സഹായിക്കുന്നതാണ് തക്ദീം. ഇവിടെ ഇസ്മു തഫ്ലീലിന് അസ്ലിയായ മാനേ ഉള്ളൂ. ഐ ബിഹാദൈനി തർക്കീബൈനി, ഈ രണ്ട് തർക്കീബ് കൊണ്ടുള്ള മുറാദിന്റെ മേൽ തക്ദീമ് സഹായിക്കും. കാരണം ഈ രണ്ട് തർക്കീബ് കൊണ്ടുള്ള ഉറലെന്താണ്? അന്നൽ ഖുർല മിൻഹുമ, ഈ രണ്ട് തർക്കീബ് കൊണ്ടുള്ള ഖുർല് ഇസ്ബാത്തുൽ ഹുക്കുമി, ഹുക്കുമിനെ സുബൂത്താക്കലാണ്. ഹുക്കും എന്താണ്? ഒന്നാമത്തെ ഉദാഹരണത്തിൽ മിസ്ലുക്കലായ ബഹുലു എന്നതിൽ ഹുക്കുമ് അന്തലാത്ത ബഹുലു എന്നതാണ്. രണ്ടാമത്തെ ഉദാഹരണത്തിൽ ഹുക്കുമ് അന്ത തജൂദു എന്നതുമാണ്. ഹുക്കുമിനെ സുബൂത്താക്കലാണ് ബി തരീഖിൽ കിനായത്തി, കിനായത്തിന്റെ തരീഖിലൂടെ ഹുക്കുമിനെ സുബൂത്താക്കലാണ്. അല്ലത്തി അങ്ങനത്തെ കിനായത്ത് ഹിയ അബ്ലഹു, അതാണ് ഹുക്കുമിനെ സുബൂത്താക്കാൻ കടുപ്പമുള്ളത്.
ഹക്കീക്കത്തിനേക്കാൾ അബ്ലഹിയ്യത്ത് കിനായത്തിനാണ്. അതെന്തുകൊണ്ട്? തസ്രീഹിനേക്കാൾ ഹക്കീക്കത്തിനേക്കാൾ നല്ല തസ്രീഹിനേക്കാൾ അബ്ലഹ് കിനായത്തിലാണ്. കാരണം കിനായത്തിൽ എന്തുണ്ട്? ഹുക്കുമിനെ ഒരു തെളിവോടുകൂടെ വാദിക്കലുണ്ട്. കാരണം മൽസൂമ ഉണ്ട് എന്നത് ലാസിമിന്റെ വുജൂദിന്റെ മേൽ ദലീലാണ്. നിന്നെപ്പോലത്തവൻ ധർമ്മം ചെയ്യൂല, നിന്നെപ്പോലത്തവൻ ബഹീലല്ല എന്നാ അവിടെ പറഞ്ഞത്. അപ്പൊ നിന്നെപ്പോലത്തവൻ ബഹീലല്ലാത്തത് കൊണ്ട് ഇനി ഏതായാലും എന്തല്ല, ബഹീലല്ല എന്ന് അവിടെ കിനായത്തിന്റെ തരീക്കിലൂടെ ഹുക്മിനെ സുബൂത്താക്കലുണ്ട്. കിനായത്തിൽ ഒരു ദലീല് പറയൽ ഉണ്ട്. മൽസൂമ് ദലീലാണ്, ലാസിമിന് മൽസൂമ് ദലീലാണ്. അതുകൊണ്ടാണ് അബലകായത്. അപ്പോ കിനായത്തിന്റെ തരീക്കിലൂടെ ഹുക്മിനെ സുബൂത്താക്കലാണ് ഈ രണ്ട് തെർക്കീബ് കൊണ്ടുള്ള കുറവ്. വത്തക്ദീമു മുന്തിക്കലാണെങ്കിലോ അതിന് വത്തക്ദീമു മുന്തിക്കൽ ലി ഇഫാദത്തി തഖവ്വി, തഖവ്വിയെ ഫായിദ വെപ്പിക്കാൻ വേണ്ടി മുന്തിക്കല് അഅ്വനു അലാ ദാലിക, ആ ഹുക്കുമിനെ അബ്ലഹ് ആ ഹുക്കുമിനെ സുബൂത്താക്കലിന് മേൽ സഹായിക്കുന്നതുമാണ് മുന്തിക്കുമ്പോൾ. കാരണം തക്കവ്വി അവിടെ ഉള്ളതുകൊണ്ട് ഹുക്കുമൊന്ന് കനം കൂടും. ഈ രണ്ട് തർക്കീബ് കൊണ്ടുള്ള മുറാദ് എന്താണ്? അബ്ലഹിയ്യത്തിന്റെ തരീക്കിലൂടെ, അതായത് കിനായത്തിന്റെ തരീക്കിലൂടെ ഹുക്മിനെ സുബൂത്താക്കുക. അപ്പോൾ കിനായത്ത് എന്നുള്ളത് തസ്രീഹിനേക്കാൾ അബ്ലഹുമാണ്. എന്തുകൊണ്ട് അബ്ലഹായി എന്ന് പറഞ്ഞാൽ മൽസൂമിന് ഉള്ളൊരു കാര്യം ലാസിമിന് ഉണ്ട്. നിന്നെപ്പോലത്തവൻ ബഹീലല്ല, അവന് ഏതായാലും ബഹീലല്ല. നീ അല്ലാത്തവർ ധർമ്മം ചെയ്യൂല, അപ്പോൾ നീ ധർമ്മം ചെയ്യും എന്നവിടുന്ന് ഒരു അബലഹായ നിലക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയും. മൻസൂമ് ദലീല് ഒരു ശൈഇനെ ദലീല് സഹിതം വാദിക്കുന്നത് പോലെയാണ്. അവിടെ മുന്തിക്കലും കൂടിയാണ് വന്നാൽ തക്കവി ഹുക്കുമിന് ശക്തി കൂടും. അതുകൊണ്ടാണ് ലാസിബ് പോലെ ആയത്. വലൈസമാന കൗലിഹി, മുസന്നിഫിന്റെ കൗലിന്റെ മാനയല്ല കല്ലാസിമി, ലാസിമ് പോലെ എന്ന് പറഞ്ഞത് അന്നുഹു കദിയുക്കദ്ദമു വക്കദിലായുക്കദ്ദമു എന്നല്ല, ചിലപ്പോൾ മുന്തിക്കും ചിലപ്പോൾ മുന്തിക്കൂല എന്നല്ല അതിന്റെ മായന കേട്ടോ. പിന്നെ എന്താണ് മായന? ബലിൽ മുറാദു, എങ്കിലും മുറാദ് അന്നഹു തീർച്ചയായിട്ടും കാര്യം കാലമുക്തതൽ കിയാസി, ഇവിടെ കിയാസിന്റെ മുക്തത അൻ യജൂസ തൈഹീറു, പിന്തിക്കൽ ജായിസാകലാണ്. ഇവിടെ എന്താണ് മുന്തിക്കൽ നിർബന്ധമുള്ള സ്ഥലമൊന്നുമല്ല.
ലാക്കിൻ എങ്കിലും ലം യരിദിൽ ഇസ്തിമാലു വന്നിട്ടില്ല, ഇല്ല അല തഖ്ദീമി തഖ്ദീമിന്റെ മേൽ അല്ലാതെ വന്നിട്ടില്ല. നസ്സ അലൈഹി ഫി ദലായിലിൽ ഇജാസി, ഷെയ്ഖ് അബ്ദുൽ ഖാഹിർ തങ്ങൾ ദലായിലുൽ ഇജാസിൽ ഇത് നസ്സാക്കി വിവരിച്ചിട്ടുണ്ട്.